ദേശീയപാത പുതുക്കാട് സെന്ററിൽ വഴിയാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുകളഞ്ഞ ബൈക്ക് യാത്രക്കാരൻ പിടിയിൽ. പുതുക്കാട് തെക്കേത്തുറവ് സ്വദേശി കൊടിയൻ വീട്ടിൽ 19 വയസ്സുള്ള ഇമാനുവലിനെയാണ് പുതുക്കാട് police അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെ 8-നായിരുന്നു അപകടം. സിഗ്നൽ തെറ്റിച്ചെത്തിയ ബൈക്കിടിച്ച് പരിക്കേറ്റ മുപ്ലിയം സ്വദേശി സെലിൻ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ സെലിനെ ഇപ്പോഴും ICUവിൽ നിന്ന് മാറ്റിയിട്ടില്ല. അപകടത്തിനു ശേഷം നിർത്താതെ പോയ ബൈക്ക് 2 ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണ് police കണ്ടെത്തിയത്. മേഖലയിലെ 50ഓളം നിരീക്ഷണ ക്യാമറകളാണ് ഈ സമയം police പരിശോധിച്ചത്. പുതുക്കാട് സിഗ്നൽ കടന്ന ബൈക്ക് പാലിയേക്കര ടോൾ പ്ലാസ കടന്നിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെ police അന്വേഷണം പുതുക്കാട് സെന്റർ കേന്ദ്രീകരിച്ചാക്കി. അപകട സമയത്ത് പിറകിലുണ്ടായിരുന്ന ബസ്സിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നാണ് ബൈക്കിന്റെ നമ്പർ ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പുതുക്കാട് സിഗ്നലിനു ശേഷം കേളിപ്പാടം ഭാഗത്തേക്ക് തിരിഞ്ഞ സ്പ്ലെൻഡർ ബൈക്കാണ് അപകടമുണ്ടാക്കിയതെന്ന് മനസ്സിലായി. ബൈക്കിന്റെ നമ്പർ ഉപയോഗിച്ച് ഉടമയെ കണ്ടെത്തിയ police താമസിയാതെ വീട്ടിലെത്തി ഇമാനുവലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയായ ഇമാനുവൽ അവധിക്കെത്തി പുതുക്കാട് കോഫി ഷോപ്പിൽ താൽക്കാലികമായി ജോലി ചെയ്യുകയായിരുന്നു. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം.